യഥാർത്ഥത്തിൽ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ് സുഹൃത്തുക്കളെ, നമ്മൾ ഇറങ്ങിത്തിരിക്കുന്ന യാത്രകൾ, പ്രഭാതത്തിൽ നമ്മുടെ സ്റ്റെപ്പുകൾ കടന്ന് നമ്മൾ ഭാര്യയോട് യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ നമ്മൾ പോകുന്നത് എവിടേക്കാണെങ്കിലും അവിടെ ഇടങ്ങളിലെല്ലാം മരണമെന്നൊരു ലക്ഷ്യസ്ഥാനം നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. നമ്മളൊക്കെ നമുക്കത് സംഭവിക്കില്ലെന്ന് മരണങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ വിശ്വസിക്കുകയാണ്. നമ്മളെക്കാൾ പ്രായം കുറഞ്ഞവർ മരിച്ചിട്ടും നമ്മളല്ലാത്ത ഒട്ടനവധി മരണവാർത്തകൾ നിരന്തരമായി ദിവസവും കേട്ടിട്ടും ഞാൻ മരിച്ചിട്ടില്ലല്ലോ എന്ന തിരിച്ചറിവ് മരിക്കില്ലെന്ന ബോധത്തിലേക്കാണോ നമ്മളെ നയിക്കുന്നത്? അതോ നമ്മുടെ മുന്നിലെത്തുന്ന ഓരോ ജനാസകളും മരിക്കുമെന്ന യാഥാർത്ഥ്യത്തെയാണോ നമ്മളോട് ഓർമ്മപ്പെടുത്തുന്നത്? നാം നമ്മളോട് ചോദിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നിങ്ങൾ ഒരു വചനം, വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഹദീദിലെ 23-ാമത്തെ വചനം പത്രം വായിച്ചപ്പോൾ മനസ്സിലേക്ക് പെട്ടെന്ന് വന്നു. അവിടെ നിന്ന് വായിക്കേണ്ടതാണ് ആ വചനം. അതായത് 10 മിനിറ്റ് ട്രാഫിക്കിൽ കുടുങ്ങിയിട്ട് എയർപോർട്ടിൽ വൈകി എത്തിയിട്ട് എമിഗ്രേഷൻ ഉദ്യോഗസ്ഥന്മാരോട് യാചിച്ചു നോക്കി, എന്നെ ഒന്ന് കയറ്റിക്കൊണ്ടുപോകുമോ? കയറ്റിക്കൊണ്ടുപോകാനുള്ള നിയമ തടസ്സങ്ങൾ പറഞ്ഞു. വിമാനത്തിൽ നിന്ന് ഒരാളൊഴികെ ബാക്കിയുള്ളവരെല്ലാം കത്തി അമർന്നപ്പോൾ അവർ മാത്രം രക്ഷപ്പെട്ടു. എന്തുകൊണ്ട്? വിമാനത്തിൽ കയറാൻ ഒരു ട്രാഫിക് തടസ്സമുണ്ടായി. അള്ളാഹു പറയുന്നുണ്ട്, ലികൈലാ തഅസൗ അലാ മാ ഫാതക്കും. നഷ്ടപ്പെട്ട ഒരു കാര്യത്തിൽ നിങ്ങൾ ദുഃഖിക്കരുത്. പോയല്ലോ അല്ലേ? എത്ര വിഷമമുണ്ടാവുക വിമാനം യാത്ര പോകാൻ, അതും വിദേശ നാട്ടിലേക്കുള്ള 10 മണിക്കൂർ എത്ര കാലത്തെ ഒരുക്കമാണ്. ആ പെട്ടിയൊക്കെ പിടിച്ച് തിരിച്ചു പോണത് ആലോചിക്കുമ്പോൾ എത്ര ദുഃഖമുണ്ടാകും, എന്തൊക്കെ സ്വപ്നങ്ങളുണ്ടാകും, എന്തൊക്കെ കാത്തിരിപ്പുകൾ ഉണ്ടായിരിക്കും. പക്ഷെ നഷ്ടപ്പെട്ടതിലൊന്നിലും നിങ്ങൾ ദുഃഖിക്കരുത് എന്നാണ്. ലികൈലാ തഅസൗ അലാ മാ ഫാതക്കും വലാ തഫ്റഹൂ ബിമാ ആതാക്കും. ഇനി കിട്ടി വിചാരിക്കുക അല്ലേ? ഒരാൾക്ക് ജീവൻ കിട്ടിയല്ലോ, ഒരാൾക്ക് ജീവൻ കിട്ടി. നമുക്ക് നിങ്ങൾ മരണത്തിന്റെ എല്ലാ കാരണങ്ങളും നിറഞ്ഞു നിൽക്കുന്നതിന്റെ ഇടയിൽ നിന്ന് ഒരു ജീവൻ പുറത്തു കടന്നു. അങ്ങനെ കിട്ടിയാൽ വല്ലാതെ സന്തോഷിക്കേണ്ട, കാരണം നിന്റെ കഴിവ് കൊണ്ടല്ല നിനക്ക് കിട്ടുന്നത്, അത് അള്ളാഹു നിനക്ക് തരുന്ന ഒരു മഹത്തായ ഫള് മാത്രം. എന്തെങ്കിലും നേടിയിട്ടുണ്ടോ അതൊന്നും നിന്റെ നേട്ടങ്ങളല്ല. എന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടോ നീ ആലോചിക്കേണ്ടത് എന്താണ്? ഇന്നദാലിക മക്തൂബുൻ ഫിൽ ലൗഹിൽ മഹ്ഫൂദ്. ലൗഹുൽ മഹ്ഫൂദ് എന്ന സുരക്ഷിത ഫലകത്തിൽ എഴുതി വെച്ച തീരുമാനങ്ങൾ ഭൂമിയിൽ അങ്ങനെ നടപ്പാകുകയാണ്. ലാ ബുദ്ധ മിൻ നുഫൂദിഹി വ വുഖൂഇഹി. അതൊന്നും നടപ്പിലാകാതെ പോവില്ല, അതൊന്നും സംഭവിക്കാതെ പോവില്ല. എയർപോർട്ടിലെത്തിയിട്ട് കേറ്റാതെ പോയി വിമാനം, ഹജ്ജിന്റെ വിമാനം. എന്നിട്ടോ ആദ്യം കേടായി തിരിച്ചു വന്നു വിമാനം. അപ്പോഴും അയാൾ കയറാൻ നോക്കി, സംഭവിച്ചില്ല. രണ്ടാമത്തെ വട്ടം തിരിച്ചു വന്ന അയാളെ കേറ്റിയേ പോകൂ എന്ന് പൈലറ്റ് പറഞ്ഞു. അതൊക്കെ തീരുമാനങ്ങൾ, അള്ളാഹുവിന്റെ തീരുമാനങ്ങളെ അതിർ ലംഘിക്കാതെ നടപ്പിലാകുമെന്നല്ലേ സുഹൃത്തുക്കളെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് എന്താണ് ഒരു കാര്യം എന്നറിയാം, ഏറ്റവും വലിയ സന്ദേശം എന്താന്ന് വെച്ചാൽ നമ്മൾ സുഹൃത്തുക്കളെ ഒരുങ്ങണം.
എവിടേക്കൊരുങ്ങുമ്പോഴും മരിക്കാനും കൂടെയുള്ള ഒരുക്കവും തയ്യാറെടുപ്പും നമ്മുടെ അടുക്കൽ വേണം.